വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ആ റഹ്മത്തിന് വേണ്ടിയിട്ടാണ് അങ്ങേ പറഞ്ഞയച്ചത്. ഉടമയിൽ നിന്ന് അടിമയിലേക്ക് രണ്ടെണ്ണേ വിട്ടെടുക്കുള്ളൂ. ഒന്ന് റഹ്മത്ത് അല്ലെങ്കിൽ നിഖ്മത്ത്, ഒന്ന് അനുഗ്രഹം അല്ലെങ്കിൽ ശിക്ഷ. അപ്പൊ നമുക്ക് നട്ടെല്ല് നിവർത്തിയിട്ട് ഇവിടെ ഇരിക്കാൻ കഴിയുന്നു. എന്തുകൊണ്ട്? അത് റഹ്മത്താണ്. ആ നട്ടെല്ല് നിവർക്കാൻ കഴിയാതിരിക്കുക അതൊരു നിഖ്മത്താണ്. രാവിലെ എണീറ്റ് നോക്കുമ്പോൾ കഴിയണില്ല. അതേ സമയത്ത് ഒരു നിഖ്മത്തുള്ളവന് മറ്റു റഹ്മത്തുണ്ടായേക്കാം. ശ്വാസം പോണുണ്ട്, അത് റഹ്മത്താണ്. റഹ്മത്തിൻ്റെ മധ്യവർത്തി മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഈ ലോകത്ത് എന്തിനും എന്തുകൊണ്ടാണ് പർവ്വതങ്ങളുണ്ടായത്? പർവ്വത റഹ്മത്താണ്. പർവ്വ റഹ്മത്താണെങ്കിൽ അത് അതിൻ്റെ വാസിത്ത മുഹമ്മദ് മുസ്തഫയാണ്. എന്തുകൊണ്ടാണ് സമുദ്രം? സമുദ്രം ഒരു റഹ്മത്താണ്. റഹ്മത്തിൻ്റെ മധ്യവർത്തി മുഹമ്മദ് മുസ്തഫയാണ്. അതെന്തുകൊണ്ട് എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവൂല. ഒന്നും തിരിയാത്തവനെ ഒരു മനുഷ്യനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇത് ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ എത്തിയ ഒരു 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 എന്താ പറയാ ഒരു ഒരു ബീജത്തിൻ്റെ ആറ്റം, അതാണ് ഇപ്പം ഈ കോലത്തിലായതെന്ന് പറഞ്ഞാൽ വിവരമില്ലാത്തവനത് അംഗീകരിക്കൂലല്ലോ. ഏ അതിനപ്പം ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ ഉണ്ടാകുമോ എന്നോ പറയില്ലേ? എന്നതുപോലെയാണ് ഏതൊരു എന്തൊരു റഹ്മത്ത്. കടൽ, കടലിൻ്റെ കാരണം മുഹമ്മദ് മുസ്തഫയാണ്. പർവ്വതത്തിൻ്റെ കാരണം മുഹമ്മദ് മുസ്തഫയാണ്. എന്താണ് അതെനിക്കറിയില്ല, അതെങ്ങനെയാ അതും എനിക്കറിയില്ല. ഒന്നും നമുക്ക് അറിയൂല. നമുക്ക് അറിവില്ല എന്നത് കൊണ്ട് അതില്ല എന്നല്ല, നമ്മൾക്ക് അറിവില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഏതൊരാളും അള്ളാഹുവിലേക്ക് ചേരണമെങ്കിൽ റസൂൽ എന്ന ഒരാൾ അവിടെ ഉണ്ടാകണം. ആ റസൂലിൻ്റെ ധർമ്മമാണ് അള്ളാഹുവിലേക്കുള്ള ചേർച്ച. അതുകൊണ്ട് റസ് അപ്പൊ അതുകൊണ്ടാണ് സമയാസമയങ്ങളിലൊക്കെ സ്വലാത്തെല്ലാം പറഞ്ഞത്. വാതിലാണ് തുറക്കേണ്ടത്. വാതിൽ മുഹമ്മദ് മുസ്തഫയാണ്. അതിൻ്റെ മിഫ്താഹ് സ്വലാത്താണ്. അതുകൊണ്ടാണ് സമയാസമയങ്ങളിലൊക്കെ സ്വലാത്തിൽ കൂടി നടന്നത്. കാരണം ഇത് ഈ സ്വലാത്ത് ചെല്ല് എത്തിച്ചേരുന്നത് ഒരു നബിയിലേക്കാണ്. ആ നബി എന്ന് പറഞ്ഞത് അള്ളാഹുവിലേക്കുള്ള വാതിലാണ്. ആ വാതിൽ തുറക്കാനുള്ള കാരണം, ആ വാതിൽ തുറക്കണമെങ്കിൽ എന്ത് വേണം? ഈ സ്വലാത്ത് വേണം. സ്വലാത്ത് പോലെ വേറൊന്നുമില്ല. നിസ്കാരം തള്ളാം, സ്വലാത്ത് തള്ളൂല.
ഫീ കുല്ലി അമലിൻ ഫീ കുല്ലി അമലിൻ മഖ്ബൂലുൻ വമർദൂദുൻ. അവിടെ നമ്മൾ രക്ഷപ്പെടും. നിങ്ങളെല്ലാവരും ഇത് ചിന്തിക്കണം. പുതിയ കാലത്തെ ആളുകൾക്ക് അറിയൂല. പുതിയ കാലത്തെ ആളുകൾക്ക് എങ്ങനെ രക്ഷപ്പെടേണ്ടതെന്ന് അറിയില്ല. രക്ഷയുടെ വഴി അറിയൂല. നമ്മൾ ചന്ദ്രനിൽ വെള്ളമുണ്ടോന്നല്ലല്ലോ അറിയണ്ടത്. അത് പറഞ്ഞിട്ട് എന്താ കാര്യം? എൻ്റെ കിണറ്റിൽ വെള്ളമുണ്ടോന്നല്ലേ അറിയണ്ടത്. എൻ്റെ കിണറ്റിൽ വെള്ളമുണ്ടോ നോക്കാൻ എനിക്ക് നേരല്ല. ഗവേഷണത്തിലാ പതിനാറ് കൊല്ലായി ചന്ദ്രനിൽ വെള്ളമുണ്ടോ? ഇത് വിട്ടിയല്ലേ? ചന്ദ്രൻ വെള്ളം ഉണ്ടായി, ആയിക്കോട്ടെ. അവിടുത്തെ അവിടെ അവിടെ കുട്ടികളുണ്ടെങ്കിൽ കുടിച്ചോട്ടെ. അവിടെ ആടും കുട്ടികളും മൂരി കുട്ടികളുണ്ടെങ്കിൽ ചന്ദ്രനിൽ വെള്ളം കുടിച്ചോട്ടെ. എനിക്കെന്താ? ഇനി ചന്ദ്രനിൽ പോകണ്ടോ? അല്ല, അതൊക്കെ ഗവേഷണം ചെയ്തൂടെ? നേരം വേണം. നമുക്ക് ആദ്യം വേണ്ടത് നമ്മളെ കിണറ്റിൽ വെള്ളമുണ്ടോന്നാണ്. പിന്നെ അടുത്ത അമ്മണിയടത്തിൻ്റെ വീട്ടിൽ വെള്ളമുണ്ടോന്നാണ്. കാരണം ഇവിടെ വെള്ളം പറ്റിയാൽ അവിടെ നിൽക്കാമല്ലോ. ഇവിടെ രണ്ട് കോല് വെള്ളമുണ്ട്, അവിടെ പത്ത് കോലുണ്ട്. ഓ, അപ്പോൾ പെണ്ണുങ്ങളോട് പറഞ്ഞു, നമ്മളത് പറ്റുകയാണെങ്കിലും അമ്മയുടെ അമ്മണിയടത്തി നല്ലൊരു സ്ത്രീയാണ്, അപ്പോൾ അവരെ വെള്ളം എടുക്കാം. അപ്പോൾ അത് നിനക്കറിയാം. എൻ്റെ വെള്ളവും അമ്മിണിയടത്തിൻ്റെ കിണറ്റിലെ വെള്ളവും നിനക്കറിയില്ല. പതിനാറ് കൊല്ലം ഗവേഷണത്തിലാണ് ചന്ദ്രൻ വെള്ളം. ഇതാണ് ഇന്നത്തെ നമ്മളവസ്ഥ. നമ്മുടെ രക്ഷ എന്താണെന്നല്ലേ നമ്മൾ പഠിക്കേണ്ടത്. നമ്മുടെ രക്ഷ ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി. നബിയുടെ മേൽ സ്വലാത്തില്ല, അള്ളാഹു വിശ്വസിക്കുന്നവർ. കാരണം അള്ളാഹു അങ്ങനെ പറഞ്ഞില്ലേ, ഇനി എന്താ അതിനപ്പുറത്തേക്ക് നോക്കണ്ടത്? നമ്മളെ കാര്യമല്ലേ നോക്കണ്ടുള്ളൂ. പിന്നൊക്കെ ഒഴിവുണ്ടെങ്കിൽ നോക്കിയാൽ പോരെ. അപ്പൊ നമ്മളെല്ലാവരും അത് ചിന്തിക്കണം. നമ്മൾ ആവശ്യമില്ലാത്ത തല കളയും. അസൽ മുസ്തഫ യൗമ യജൂദു ബിവസ്ലി. അപ്പൊ കവിയുടെ പ്രതീക്ഷ അസ, ഞാൻ അള്ളാഹുവിലേക്ക് എത്തിയിട്ടില്ല, ഒരു ദിവസം നബി എന്നെ എത്തിച്ചു തന്നേക്കാം. കവിയുടെ പ്രതീക്ഷയാണ്. അസൽ മുസ്തഫ യൗമ യജൂദു ബിവസ്ലിഹി, ഈ മാദിഹിന്റെ ചേർച്ച കൊണ്ട്, ബിവസ്ലിഹി, ഈ മാദിഹ മാദിഹ ഈ പ്രശംസിക്കുന്നവൻ, നബിയെ പ്രശംസിക്കുന്നവൻ, ഇവന്റെ വസ്ല് വസ്ല് പറഞ്ഞാൽ അള്ളാഹുവിലേക്കുള്ള ചേർച്ച കൊണ്ട് നബി ഒരു ദിവസം ധർമ്മം ചെയ്തേക്കാം. ഇപ്പോഴും ആയിട്ടില്ല, ഒരു ദിവസം റസൂള്ളാന്റെ ഒരു ധർമ്മം വന്നേക്കാം, ഈ മാദ്യഹിനെ അള്ളാഹുവിലേക്ക് ചേർത്ത് തന്നേക്കാം. അസൽ മുസ്തഫ യൗമൻ യജൂദു ബിവസ്ലിഹി. രണ്ടാമത്തെ അർത്ഥം വെക്കാം. അസൽ മുസ്തഫ, മുസ്തഫ നബി ആയേക്കാം. യജൂദു ബിവസ്ലിഹി, ഈ മാദിഹിനെ നബിയിലേക്കുള്ള ചേർച്ചക്ക് ധർമ്മം ചെയ്താക്കാം. നബിയിലേക്ക് ചേരുക, നബിയിലേക്ക് ചേർന്നവൻ ആരിലേക്ക് ചേരും? അള്ളാഹുവിലേക്ക്. നബിയിലേക്ക് തന്നെ എപ്പോഴും ചേർന്നിട്ടില്ല. നമ്മളിങ്ങനെ പറയാണ് ഞാൻ അവിടെയാണ്, ഞാൻ അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഔലിയാണ്, ഞാൻ ചെയ്യാൻ പാടില്ല. അതിനിപ്പോൾ ആരും കുഴപ്പമില്ല, കേസ് കൊടുക്കൂലല്ലോ. ഓരോരുത്തരും പറഞ്ഞോളി, കണ്ടവരൊക്കെ പറഞ്ഞോളി, ഞാൻ ഔലിയാണ്, എൻ്റെ ഉസ്താദ് ഔലിയൻ്റെ ഔലിയാണ്, എൻ്റെ ഷേഖ് കുത്തുബുൽ അഖ്താബ ഒക്കെ പറഞ്ഞോളിയടാ. ഇതിനൊന്നും ഇന്ത്യൻ സർക്കാർ കേസെടുക്കൂല, ജയിലിൽ കൊടുക്കൂല, എനിക്ക് എന്തും പറയാം. അതുകൊണ്ടൊന്നും രക്ഷപ്പെടൂല. രക്ഷപ്പെടണമെങ്കിൽ റബ്ബ് നിൻ്റെ റസൂല് നിന്നെ ചേർത്ത് തരണം, എന്നാ രക്ഷപ്പെടും. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ എന്ന് മരിക്കണ ദിവസം ചേർത്ത് തന്നാലും മതി. മരിക്കണം എന്നാണ് ചേർത്ത് തന്നു മതി, അത്രേ ആവശ്യമുള്ളൂ. ചേരണം. അത് നബിയിലൂടെ അല്ലാതെ ചേരൂല, അള്ളാഹിന്റെ ഹബീബിലൂടെ അല്ലാതെ ഒരാൾക്ക് ചേരാൻ കഴിയില്ല. സൽ മുസ്തഫ യൗമൻ യജൂദു ബിവസ്ലിഹി. ഹി എന്ന് പറഞ്ഞാൽ മാദ്യഹ്. ഈ മാദ്യഹിന്റെ ചേർച്ച കൊണ്ട് നബി ഒരു ദിവസം ധർമ്മം ചെയ്തേക്കാം. നബിയിലേക്ക് എന്നെ നബി ഒരു ദിവസം ചേർത്തേക്കാം. ആയിക്കോട്ടെ, ഞാൻ പോര്. പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ നിൽക്കുന്ന കുട്ടിക്ക് ഉമ്മ വാതിലിങ്ങനെ അടിച്ച് കരയാ. അപ്പൊ ചിലപ്പോ അമ്മ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കൂല, കാരണം ആ ജാതി കുരുത്തക്കേടാണോ ചെയ്തത്. അങ്ങനെ അങ്ങനെ വാതിലിനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അവസാനം നായക അവസാനം ഞാൻ കൈകഞ്ഞി എന്നാലും മതി. ആ വാതിലിനടിക്കണം, ആ വാതിലിൻ്റെ അടിയാണ് സലാത്ത്. അപ്പം എന്നാ എനിക്കായിരിക്കും പറഞ്ഞു കഴിഞ്ഞു കയറാം. അതെന്താ അങ്ങനെ ഒരു മനുഷ്യൻ അള്ളാഹു അങ്ങനെ ഒരു തൗഫീഖ് കൊടുത്തു? അതെനിക്കറിയില്ല. അതെന്താണ് അങ്ങനെ? അതെനിക്കറിയില്ല. എന്താ ആ മനുഷ്യന് മാത്രം അങ്ങനെ, നമ്മളൊന്നും അങ്ങനെയല്ല. എന്തേ? അത് അള്ളാഹു നീതിമാനാണ്. അള്ളാഹു നീതിമാനാണെന്ന് നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിലേ ഇതിൽ വർത്താൻ തന്നെയുള്ളൂ. അള്ളാഹു നീതിമാനാണ്. അപ്പൊ പാലും മൂത്രവും രണ്ടും പാനീയം തന്നെയാണ്. പക്ഷെ ഒന്നിങ്ങനെ കളയുക, ഒന്നിങ്ങനെ കുടിക്കുക. അതാണ് സിസ്റ്റത്തിന്റെ അതിലങ്ങനെയാണ്.
രണ്ട് പാനിയാണ്, ഒന്നിങ്ങനെ കളയും, ഒന്നിങ്ങനെ മോന്തും. എല്ലാം ഒരുപോലെയല്ലേ? എല്ലാം ഒരുപോലെയാണ് കാഫിറിന്, മൂമിനല്ല ഒരുപോലെയല്ല. അള്ളാഹു നിശ്ചയിച്ചേന് നിശ്ചയിച്ചതിന് വില നമുക്കതിനെ പറ്റി അറിയില്ല, നമുക്കൊന്നും അറിയില്ല. എന്താണ് അറിയുക? അറിവ് എന്ന് പറഞ്ഞ സാധനം തന്നെയല്ല. വമാ ഊതീതു മിനൽ ഇൽമി ഇല്ലാ ഖലീല, വളരെ കുറഞ്ഞ വിവരമല്ലാതെ നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടില്ല. ആരാണ് നിങ്ങൾ? മുസ്ലിമീങ്ങളോ? മുസ്ലിമീങ്ങളോ? ഹാലോവിൻ ഡേ എന്നൊക്കെ ആഘോഷിച്ച് നടക്കണ മാപ്പിളാരോ? അയ്യയ്യേ, ജാമൂസുകളെ, നിങ്ങളെ ജാമൂസ് പറഞ്ഞാൽ ജാമൂസുകൾ കേസ് കൊടുക്കും. ഇപ്പം എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. മുസ്ലിം ലോകം മുഴുവനും മിനിഞ്ഞാന്ന് ഹാലോവിൻ ഡേ ആഘോഷിക്കുന്ന മുസ്ലിമീങ്ങൾ മുഴുവൻ എല്ലാ രാജ്യങ്ങളും എല്ലാ രാജ്യങ്ങളിലും ജി സി സി കൺട്രീസ് മൊത്തം ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുടെ സൂപ്പർ മാർക്കറ്റുകളിലും മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങളിലുമാണ് ഹാലോവിൻ ഡേ ഏറ്റവും കൂടുതൽ അർമാദിച്ചാഘോഷിച്ചത് കേരളത്തിൽ. എന്താണ് ഈ ഹാലോവിൻ ഡേ? പിശാചിൻ്റെ ദിവസം. എൻ്റെ അപ്പുറം ഞാൻ ഈ പറയണില്ല. അവരെ എതിർക്കൂല നമ്മൾ. കാരണം അവരെതിർത്താൽ നമുക്കൊന്നും കിട്ടൂലല്ലോ. അവിടെ അവരവിടെ പോയിട്ടല്ലേ നമ്മളെ മൂല്യന്മാരും തങ്ങന്മാരും ഒക്കെ അവിടെ പോയിട്ടല്ലേ പൈസ കൊണ്ടുവരുന്നത്, എന്നിട്ടല്ലേ നമ്മൾ സമ്മേളനം നടത്തണം. പോലെ എതിർക്കാൻ പാടില്ലല്ലോ. എന്നിട്ട് നമ്മൾ പറയാണ് നമ്മൾ ഹിദായത്ത് കിട്ടും. നമുക്ക് ഹിദായത്ത് എന്ന പേരിൽ ഒരു കുട്ടി ഉണ്ടെങ്കിൽ ഓനെ കിട്ടും. അങ്ങനെ ഒരു പേരിടാം ഒരു കുട്ടിക്ക്. ഹിദായത്ത് ഉറപ്പില്ലെങ്കിൽ ഒരു കുട്ടിക്ക് ഹിദായത്ത് എന്ന് പേരിട്ടാൽ മതി. എന്നാൽ പിന്നെ നമുക്ക് ഹിദായത്ത് വന്നോ, ഹിദായത്ത് പോയോ, ഹിദായത്ത് ഉണ്ടോ എന്നാ ഉണ്ട് എന്നറിയും പെണ്ണുങ്ങളവിടെ എന്ന് പറയാം. അല്ലാതെ അള്ളാഹുവിൻ്റെ വെളിച്ചം കിട്ടിക്കൊള്ളുന്നില്ല. നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഹലോവിൻ്റെ ആഘോഷിച്ചവർക്ക് ദീനേ ഇല്ല, അവർക്ക് ഇസ്ലാമും ഇല്ല, അവർക്ക് പഠിച്ചോനെ പേടിയില്ല. അവരുടെ ജീവിതത്തിൽ പിശാചിൻ്റെ സ്വാധീനം മരണം വരെ ഉണ്ടാവും. അവർക്കൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും. അതിന് സൗകര്യം ചെയ്തു കൊടുത്തവർ, അത് ചെയ്തവർ. അങ്ങനെയൊന്നല്ലെങ്കിൽ ഇന്ന് സൂപ്പർ മാർക്കറ്റ് നടക്കൂലെന്ന്. പൂട്ടിക്കളട ഹമുക്കെ സൂപ്പർ മാർക്കറ്റ്. എന്തിനടാ ഈ സൂപ്പർ മാർക്കറ്റ്? അള്ളാഹ് നിർബന്ധമാക്കിക്കണം സൂപ്പർ മാർക്കറ്റ്. എന്തിനാണ് സൂപ്പർ മാർക്കറ്റായ സൂപ്പർ മാർക്കറ്റ്, ഹോട്ടലായ ഹോട്ടലിൽ മുഴുവൻ പിഞ്ഞ മിനിഞ്ഞാന്ന് അഴിഞ്ഞാടുക ചെയ്ത് പിശാചിന് വേണ്ടി. ഇതാണ് ഹാലോവിൻ ഡേ. എവിടെ അഴിഞ്ഞാടിയത്? സൗദിയിൽ, യു എ ഇയിൽ, ലോകത്തുള്ള എല്ലാ മുസ്ലിം രാജ്യങ്ങളിലും.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷം നടന്ന മുസ്ലിം സ്ഥാപനങ്ങളിലാണ്, ലോകത്ത് മുഴുവനും. എന്താ ഹാലോവിന്റെ? അവർക്ക് മുഴുവനും പിശാചിന്റെ സ്വാധീനം ഉണ്ടാവും. അവർക്ക് രക്ഷപ്പെടാൻ ഒരിക്കലും കഴിയില്ല. പിശാചിന്റെ സ്വാധീനം, പിശാച് കയറാൻ എളുപ്പ, പോകാൻ എളുപ്പമല്ല. പിശാച് കയറാൻ എളുപ്പമാണ്, പിശാ പിശാച് കയറാൻ എളുപ്പമാണ്. ഈ സദസ്സിൽ ഒരാളുണ്ട് ഇന്ന് രാവിലെ, ഈ സദസ്സിൽ ഒരാളുണ്ട് ഇന്ന് രാവിലെ. ഒരാൾ എന്നോട്, മിനിഞ്ഞാന്ന് അയാൾ വന്നിട്ടുണ്ട്, ഇന്ന് രാവിലെ അയാൾ എന്നോട് വന്നാണ് പറഞ്ഞു, എനിക്ക് പിശാചിൻ്റെ സ്വാധീനം ഉണ്ടായിപ്പോയിട്ടുണ്ട്, എന്താണ് ഉസ്താദെ ഒരു പരിഹാരം? അപ്പം തന്നെ പറഞ്ഞു ചെയ്തു, എനിക്ക് മറ്റന്നാൾ ഗൾഫ് പോകണം, എന്തേലും ചെയ്തായിരുന്നു. ഒന്നും ചെയ്യാൻ കഴിയൂല. എന്തുകൊണ്ട്? ഒരാൾക്ക് പിശാച് സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് തിരിയണമെങ്കിൽ സമയമെടുക്കും. പിന്നെ തിരിയ പിന്നെ അത് പരിഹാരം ഉണ്ടാകണമെങ്കിൽ ചിലപ്പോൾ കൊല്ലങ്ങളെടുക്കും. പിശാച് കയറൽ ഒരു സെക്കൻഡാ, പിശാച് ഇറങ്ങൽ ഒരു ദിവസം കൊണ്ടോ നൂറ് ദിവസം കൊണ്ടോ ആയിരം ദിവസം കൊണ്ടോ പതിനായിരം ദിവസം കൊണ്ടോ പിശാച് ഇറങ്ങൂല. പിശാചിനെ ക്ഷണിച്ചു കയറ്റിയാണ്. എന്ത് അങ്ങനെ പോകില്ലല്ലോ, വന്നോ പോയേക്കാം. ഇത് വരുത്താണ്. ഏത് ഹലോവിൻ ഡേയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ പിശാചുമായി ആ വ്യക്തിക്ക് സ്വാധീനം ഉണ്ടാവും, ജീവിതം മുഴുവൻ സ്വാധീനം ഉണ്ടാവും. ഇനി എങ്ങനെയെന്ന് രക്ഷപ്പെടാൻ അതെനിക്കറിയില്ല. ഞാൻ തന്നെ മുറി മൂക്കില്ലാത്തവന് മുറിമൂക്കനായതുകൊണ്ട് രാജാവായതാണ്. ഞാൻ രാജാവായത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ബാക്കിയുള്ളവർക്ക് മൂക്കില്ലാത്തതുകൊണ്ട് ഞാൻ മൂക്കുണ്ട് എന്ന് ചെറിയ ഒരു മറ്റേ എന്താ പറയുക, അങ്ങനെ പഴയ കാലത്തുണ്ടായിരുന്നല്ലോ എന്താ കടലാസിൻ്റെ തോണി ഉണ്ടാക്കുക, അങ്ങനെ ഞാൻ കടലാസിൻ്റെ മൂക്കുണ്ടാക്കി വെച്ചതാണ്. എന്നിട്ട് നിങ്ങൾക്ക് മൂക്കുണ്ടെന്ന് വെച്ച് തീർക്കുക. എനിക്കും മൂക്കില്ല. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലൻ എന്ന് പറഞ്ഞത് സ്വഹാബികളോടാണ്. നമുക്ക് എന്ത് വിവരം? നിങ്ങൾ വിവരമുള്ള ഒരാളെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? വമാ ഊതീതും, നിങ്ങൾക്കും നൽകപ്പെട്ടിട്ടില്ല. ആരാണ് നിങ്ങൾ? അസ്ഹാബുൻ നബിയിൽ മുസ്തഫ. നിങ്ങൾക്കും നൽകപ്പെട്ടിട്ടില്ല മിനൽ ഇൽമി, ഇൽമിൽ നിന്ന് ഇല്ലാ ഖലീലൻ, അല്പമല്ലാതെ. നിങ്ങൾക്കും നിങ്ങൾക്കും വിവരം എന്ന് പറഞ്ഞ സാധനം നമുക്കില്ല. നമുക്ക് റസൂലുള്ള എങ്ങനെയാണ് ഇതിന്റെ അടിസ്ഥാനമായത് നമുക്കറിയില്ല. മൂസാ നബിയോട് ഖദർ പറഞ്ഞില്ലേ അലൈഹി സ്വലാത്തു വസ്സലാം, ഇൽമി വഇൽമുക ഫീ ഇൽമില്ലാഹി മാ നഖസ ഹാദൽ അസ്ഫൂറു മിൻ ഹാദൽ ബഹർ. രണ്ടാൾ കപ്പലിൽ സഞ്ചരിക്കുമ്പോൾ ഒരു ചെറിയ അടക്കാക്കിളി കപ്പലിന്റെ കൊമ്പിൽ വന്നിരുന്നു. ഫനഖറ നഖറതൻ മിനൽ ബഹർ, എന്നിട്ട് ഫറജഅ അലാ മാ കാൻ, പിന്നെ അത് സമുദ്രത്തിൽ നിന്ന് തന്റെ കൊക്ക് കൊണ്ട് ഒന്നിങ്ങനെ കുത്തി. ഫറജഅ അലാ മാ കാന, പിന്നെ അവിടെ തന്നെ വന്നിരുന്നു. അപ്പോൾ ഖദർ പറഞ്ഞു മൂസ നബിയോട്, മൂസ ഉൻളുർ ഉൻളുർ ഇലാ ഹാദൽ അസ്ഫൂരി വ ഇലാ മിൻഖാരിഹി വ ഇലാ ഹാദൽ ബഹർ.
وإلى ما وصل البلل في منقار هذا العصفور من هذا البحر. ഈ കിളിയിലേക്കും ആ സമുദ്രത്തിലേക്കും ആ കൊക്കിലേക്കും ആ കൊക്കിൽ ഈ സമുദ്രത്തിൽ നിന്ന് പറ്റിയ നനവിലേക്കും ഒന്ന് നോക്ക്. ഇൽമി വഇൽമുക ഫീ ഇൽമില്ലാഹി മാ നഖസ ഹാദൽ അസ്ഫൂർ മിൻ ഹാദൽ ബഹരി. എന്റെയും നിന്റെയും വിവരം അള്ളാഹുവിന്റെ വിവരവും തമ്മിലുള്ള വ്യത്യാസം ഈ നനവും ആ സമുദ്രവും തമ്മിലുള്ള വ്യത്യാസം. ഇതാരോട് പറഞ്ഞാണ്? ഖിദ്ർ അലൈഹിസ്സലാം മൂസാ നബിയോട് പറഞ്ഞു. അപ്പൊ നമ്മളെ വിവരെന്താ? എന്റെയും നിങ്ങളുടെയും വിവരം ആ കിളിയുടെ കൊക്കിലുള്ള നനവും ഈ ബഹറും തമ്മിലുള്ള വ്യത്യാസമാണ്. അപ്പൊ നമ്മളോ എന്താണ് നിങ്ങൾ പറഞ്ഞത്? ചിന്തിക്ക്.